നിങ്ങളെ പേരെന്തായിരുന്നു? നിങ്ങൾ കുറച്ച് മുമ്പോട്ടിരുന്നോളൂ. എന്താണ് പേര്?
ഷാഹിന.
ഷാഹിന. നിങ്ങളെ പേര്?
സുഹറ.
ഭർത്താവാണോ?
ആ.
എന്താണ് ശരിക്കും ഭാര്യയ്ക്ക് സംഭവിച്ചത്?
ഇത് കുറേ കാലമായി. ആദ്യം ചൊറി വന്നതല്ലേ?
കുറേ കാലം എന്ന് വെച്ചാൽ എത്ര വർഷം?
ഒരു 10-20 വർഷം.
20 വർഷം. അന്ന് മുതലേ ചികിത്സിക്കുന്നുണ്ടാവൂലേ?
15 വർഷത്തെ.
അന്ന് മുതലേ ചികിത്സിക്കുന്നുണ്ടാവൂലേ? ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടർ പറയുന്നത് സുഖാവെന്ന് പറയും. പിന്നെ ഡോക്ടറെ ഗുളിക കഴിക്കുമ്പോൾ കുറച്ച് സുഖാവും, പിന്നെ വീണ്ടും വരും.
ഇപ്പൊ എന്താ ലാസ്റ്റ് എന്താ പറയുന്നത് ഇനി?
ഇപ്പൊ ലാസ്റ്റ് പിന്നെ ആയുർവേദ ചെയ്തിട്ടുണ്ട്.
അവരിപ്പോ എന്താ പറയുന്നത്?
അവരും പറയുന്നത് സുഖാവും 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 എന്ന് പറഞ്ഞ് കുറേ കാലമായി ഗുളിക കുടിക്കുന്നു.
സുഖം, കുറേ ഗുളിക കുടിക്കണം.
പക്ഷെ വേദന ഇപ്പം വേദന കൂടുതലായി.
ഉറപ്പുമില്ല.
അല്ല, അങ്ങനെയല്ല, സുഖാവും എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ആ പറയുന്ന ചികിത്സ നടത്തുന്നോ?
കുറേ നടത്തി.
അല്ല, വേണമെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾ അവർ സുഖമാണെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണ് കുറച്ചും കൂടെ നിങ്ങൾ അത് നോക്കിയിട്ട് വരുന്നതല്ലേ നല്ലത്.
കുറേ.
1.5 വർഷം ചെയ്തു നോക്കി.
ആ, മാറുന്നില്ല. ആയിക്കോട്ടെ.
ഇംഗ്ലീഷ് വർഷങ്ങളോളം ചെയ്തു.
ആ.
ഒരു കാര്യം.
ആയി. ഇത് പൂർണ്ണമായിട്ടും മാറും, കാല് പഴയതുപോലെ ആവും. ഞാനിപ്പോൾ നിങ്ങളുടെ ഈ മുറിവ്, ഈ ചൊറിയും ചിരങ്ങൊക്കെ മാറാനുള്ളൊരു ചികിത്സ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വരും, ഉറപ്പാണ്. വരാൻ പറ്റുമോ? നിന്റെ അഭിപ്രായത്തിൽ എന്തായിരിക്കും ഉമ്മാന്റെ രോഗം?
ഇത് ഒരുപാട് കാലമായി കാണും. ആദ്യം അടിയിൽ ഇങ്ങനെ വിണ്ട് വരലായിരുന്നു, പിന്നാണിത് വന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ഇവിടെ വന്നപ്പോൾ ഒക്കെ കാണിക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ ഇല്ലായിരുന്നു, ഇവിടെ വരുമ്പോൾ ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ 10 മാസം മുമ്പാണ് ഞാൻ വന്നത്.
എവിടെയാണ് കാണിച്ചത്? നിങ്ങളുടെ നാട്ടിൽ തന്നെ കാണിച്ചു?
നാട്ടിൽ. 10 മാസം മുമ്പ് വന്നപ്പോൾ ഉമ്മാനെ കൊണ്ടുപോയി, അതിന്റെ മുമ്പും കൊണ്ടുപോയി. പക്ഷേ ഇതിങ്ങനെ തന്നെ.
ആയിക്കോട്ടെ, ഇനി എന്തായാലും ശരിയാവും കേട്ടോ. ഞാനല്ലേ പറഞ്ഞത്, ഇനി ധൈര്യമായിട്ടിരിക്കും.
കറക്റ്റ് മുട്ട് മുതൽ കാലിൻ്റെ അടി വരെ.